നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നോടൊപ്പമുള്ളത് ഏറ്റവും അവസാനമായി Kerala P S C പ്രസിദ്ധീകരിച്ച L P S T rank ലിസ്റ്റിൽ ആലപ്പുഴ ജില്ലയിൽ നാൽപ്പത്തി എട്ടാമത്തെ റാങ്ക് നേടിയ ദിശയുടെ പ്രിയപ്പെട്ട ശാലുവാണ്. ശാലുവിന് ആദ്യം തന്നെ ദിശയുടെ ഒരു കൺഗ്രാറ്റ്സ് നൽകുകയാണ്.
Thank you sir.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ ശാലു എങ്ങനെയാണ് ഈ പരീക്ഷയിൽ വിജയിച്ചത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ശാലുവിൻ്റെ, ഇപ്പോൾ എനിക്ക് ശാലുവിനെ കുറിച്ച് പറയാനുള്ളത്, ശാലുവിൻ്റെ ജനനം മുതൽ എനിക്ക് ശാലുവിനെ പേഴ്സണലായിട്ട് അറിയാം. ചെറിയ ക്ലാസ് മുതൽ, ഒരു നമ്മളൊരു അഞ്ചാം ക്ലാസ് തൊട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ?
അതെ,
അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ ശാലുവിനെ പഠിപ്പിക്കുന്നതാണ്. ശാലുവിൻ്റെ ചേട്ടനും ഞാനും ദീപുമായിട്ട് ഒന്നാം ക്ലാസ് തൊട്ട് പഠി പഠിക്കുകയും ഇന്നും സൗഹൃദം വച്ച് പുലർത്തുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ശാലുവിനെ കുറിച്ച് എനിക്ക് പേഴ്സണലായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം, പറയാം. എവിടെയായിരുന്നു ശാലുവിൻ്റെ പഠനം എങ്ങനെയാണെന്നൊന്ന് പറയാനേ.
ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്നത്. പ്ലസ് ടു നെടുവേലി സ്കൂളിലാണ് പഠിച്ചത്.
പ്ലസ് ടു സയൻസ് ആയിരുന്നു, കൊമേഴ്സ് ആയിരുന്നു.
പ്ലസ് ടു കൊമേഴ്സ് ആയിരുന്നു കൊമേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പ്ലസ് ടു കഴിഞ്ഞിട്ട് കോളേജിൽ പോകണം എന്നായിരുന്നു. അങ്ങനെ ആ ആഗ്രഹത്തോടുകൂടി നിൽക്കുന്ന സമയത്താണ് എൻ്റെ ചേച്ചി, അതായത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ചേച്ചിയാണ് പറഞ്ഞത്, നീ ഇപ്പം കോളേജിൽ പോണ്ട, ഡിഗ്രി എടുക്കണ്ട, ഡിഗ്രി നമുക്ക് ഫ്യൂച്ചറിൽ എപ്പം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അന്ന് ചേച്ചി അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു.
രശ്മിയ
ആ രശ്മി ചേച്ചി വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിലുള്ളവരും ബാക്കിയുള്ളവരും പറഞ്ഞ് ഡിഗ്രിക്ക് പോണ്ട, പി എസ് സി എടുത്താൽ മതിയെന്ന്. അങ്ങനെ ആദ്യമായിട്ട് ചേച്ചിയോട് ചേച്ചിയോടൊപ്പമാണ് ഞാൻ പി എസ് സിയിലോട്ട് മനസ്സില്ലാ മനസ്സോടെ കാലെടുത്ത് വയ്ക്കുന്നത് ദിശയിൽ.
ദിശയിൽ. അപ്പോൾ രണ്ടായിരത്തി വർഷം ഇരുപത്തി ഒന്ന് ഇരുപതിൽ കഴിഞ്ഞ്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത് പ്ലസ് ടു കഴിഞ്ഞ് ആ വെക്കേഷൻ ടൈമിൽ ചേച്ചി ആ സമയത്ത് ദിശയിൽ പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ചേച്ചിയോടൊപ്പം ദിശയിൽ മനസ്സില്ലാ മനസ്സോടെ പി എസ് സി പഠിക്കാനായിട്ട് ഞാൻ വന്ന്.
അപ്പോൾ അന്ന് ഹോളിഡേ ബാച്ചിലാണ് വന്നത്,
അന്ന് സാധാ റെഗുലർ ബാച്ച്.
റെഗുലർ ബാച്ചിൽ വന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ കഴിഞ്ഞ സമയം ആ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഡി എൽ എഡിൻ്റെ ആപ്ലിക്കേഷൻ വിളിക്കുന്നത്.
ആപ്ലിക്കേഷൻ വരുന്നത്.
ആ സമയത്ത് അഖിൽറാം സാറാണ് എൻ്റെ അടുത്ത് വന്ന് പറയണത്, ഡി എൽ എഡ് നല്ലൊരു ഓപ്ഷനാണ്, നീ അതെടുത്ത് പഠിക്കാൻ.
ഞാനൊരു ടി ടി സിക്കാരനായതുകൊണ്ടായിരുന്നു ഞാനങ്ങനെ ഒരു നമ്മുടെ സ്കൂളിൽ കിട്ടിയത് കൊണ്ട് ഇങ്ങനെ പറയുന്നത്.
ആ ഉം.
നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ നമ്മൾ ടി ടി സിക്ക് വീടിനൊക്കെ ഇടയ്ക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, സാധ്യതകൾ മനസ്സിലാക്കി.
ഉം.
നമ്മളപ്പോൾ എവിടെയാണ് അഡ്മിഷൻ എടുത്തത്?
നമ്മൾ തുഞ്ചൻ സ്മാരക ഇൻസ്റ്റിറ്റ്യൂട്ട് ആറ്റുകാല്.
തുഞ്ചൻ സ്മാരകത്തിൽ. അപ്പോൾ നിങ്ങൾ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു, രശ്മി ഉണ്ടായിരുന്നു, നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു.
അപ്പോൾ
സാറ് പക്ഷെ അന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, പഠിക്കാൻ പോകണോ, ഒരു ടീച്ചറാവാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ സാറാണ് പറഞ്ഞത് നിന്നെ കൊണ്ട് പറ്റും, നീ അങ്ങ് പോയി പഠിച്ചാൽ മതി. അപ്പോൾ ആ ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ ഡി എൽ എഡ് എടുക്കാൻ എടുത്ത് പഠിച്ചത്.
ആണ് അത് ഇപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഇടയിൽ കേട്ടറ്റ് കിട്ടിയല്ലേ?
ആ. ഉം.
അതിനിടയിൽ സെക്കൻഡ് സെമ്മ് കഴിഞ്ഞപ്പോൾ കേട്ടറ്റ് കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ പി
കേട്ടിട്ട് കേറ്ററ്റിനെ കുറിച്ച് പറയുമ്പോഴേ എനിക്ക് പറയാനുണ്ട്, ഞാൻ ദിശയിൽ വന്ന് പഠിച്ചുകൊണ്ട് മാത്രമാണ് കേറ്ററ്റ് കിട്ടിയത്.
ഞാനത് റെഗുലർ ബാച്ച് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കേട്ടറ്റിൻ്റെ എൻക്വയറി എടുക്കുന്ന എല്ലായിടത്തും ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ സാധാ ഒരു പി എസ് സി ക്ലാസ്സിൽ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് എന്ത് കിട്ടും, കേട്ടറ്റ് കിട്ടുമെന്നുള്ളത് അവർക്ക് പലർക്കും അറിഞ്ഞുകൂടാ.
ആ. ഉം.
കേട്ടറ്റിൻ്റെ മാത്രം കോഴ്സ് ഉണ്ടാകുമെന്ന് ചോദിച്ചാണ് വരണത് പലരും.
ഉം.
കേട്ടറ്റിനൊക്കെ വളരെ കുറച്ച് സമയമേ കാണുള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ. സ്ഥിരമായി നമ്മൾ പി എസ് സി പഠിച്ചാൽ കേട്ടറ്റ് ഉറപ്പായിട്ട് കിട്ടും നമുക്ക്.
കിട്ടും.
ആ ആ സമയത്ത് തന്നെ നല്ല മാർക്കില്ലായിരുന്നോ നിങ്ങൾക്ക്?
നല്ല മാർക്കുണ്ടായിരുന്നു.
രണ്ടുപേർക്കും നല്ല മാർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ എൽ പി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തപ്പോഴാണ്
പിന്നെ ഞാൻ ഡി എൽ എഡ് കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം, ഡി എൽ എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദിശയുടെ ഹോളിഡേ ബാച്ചിൽ ജോയിൻ ചെയ്തായിരുന്നു.
സ്ഥിരം വരുമായിരുന്നു.
പക്ഷെ അന്നും ഈ ഡി എൽ എഡും ഹോളിഡേ ബാച്ചിൽ പി എസ് സിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പാടായിരുന്നു. കാരണം ഡി എൽ എഡ് കുറച്ച് എഴുതാനൊക്കെ വർക്ക് ലോഡുള്ള പരിപാടിയായിരുന്നു.
നമുക്ക് കുറേ കുറേ എഴുതാനൊക്കെ ഉണ്ടോ.
പക്ഷേ ക്ലാസ്സിൽ പോകുമായിരുന്നു.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായോ നിങ്ങൾ ഔട്ട് ഇറങ്ങിയപ്പം?
നമ്മൾ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപതിൽ ജോയിൻ ചെയ്ത്.
ഇരുപത്തിരണ്ട് കഴിഞ്ഞ് കൊറോണ സമയം കഴിഞ്ഞിട്ടല്ലേ?
ആ ആ പ്ലസ് ടു ആ സമയത്തായിരുന്നു കൊറോണ ടൈം
കൊറോണ ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഏകദേശം രണ്ട് കൊല്ലത്തിനകത്തുള്ള സമയമാണ് പഠിക്കാൻ വേണ്ടി കിട്ടി. രണ്ട് കൊല്ലം കിട്ടിയാ
കിട്ടിയത്. അതെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ദിശയുടെ റെഗുലർ ബാച്ചിൽ ജോയിൻ ചെയ്തത്.
ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നമ്മുടെ എൽ പിയുടെ ഒന്നാമത്തെ ബാച്ച് വരും, ഒന്ന്
അല്ല, ഞാൻ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ബാച്ച് ഫുള്ളായി കഴിഞ്ഞു.
ഫുള്ളായി സെക്കൻഡ് ബാച്ചിലായിരുന്നു ശാലു പഠിച്ചത്.
സെക്കൻഡ് ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്.
അപ്പോൾ ഇനി നമുക്ക് ഈ നാൽപ്പത്തെട്ടാമത്തെ റാങ്ക് നേടിയ വിജയത്തിനെ കുറിച്ചുള്ള സ്ട്രാറ്റജികൾ ചോദിക്കാം. എങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചു തുടങ്ങിയതെന്ന് ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് ഇതൊരു പ്രചോദനമായിരിക്കും.
ഉം.
എങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചു തുടങ്ങിയത്?
ഞാൻ സീരിയസ് ആയിട്ട് പി എസ് സി കണ്ടു തുടങ്ങിയത് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ റെഗുലർ ബാച്ചിൽ ജോയിൻ ചെയ്ത സമയത്തായിരുന്നു. ആ
ആദ്യമൊക്കെ നമ്മൾ തരുന്ന ടാസ്ക്കൊക്കെ നിറവേറ്റാൻ പറ്റുമായിരുന്നു
അതെ അതെ, ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു.
പാടായിരുന്നു.
ഞാൻ എനിക്ക് പി എസ് സി എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടാണ് പി എസ് സി പഠിക്കാൻ വരുന്നത്. ഈ പി എസ് സിയുടെ എ ബി സി ഡി അറിഞ്ഞൂടായിരുന്നു. ദിശയിൽ വന്നതിന് ശേഷമാണ് എന്താണ് പി എസ് സി എന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്.
അപ്പം നിങ്ങൾക്കുള്ള വ്യക്തമായ സിലബസ് എടുത്തു വെച്ചിട്ടല്ലേ പഠിച്ചു തുടങ്ങിയത്?
അതെ അതെ, ഒരു സിലബസ് സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കറക്റ്റ് സിലബസ് ഫോളോ ചെയ്തായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ദിശയിലെ ക്ലാസ്സും അങ്ങനെ തന്നെയായിരുന്നു. കറക്റ്റ് സിലബസ് അനുസരിച്ചായിരുന്നു ക്ലാസ് തന്നുകൊണ്ടിരുന്നത്. ഞാൻ അത് മാത്രമാണ് ഫോളോ ചെയ്ത് പഠിച്ചത്.
ആ ആണാണ്. അപ്പോൾ നിങ്ങൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ ഇരുന്ന് പഠിച്ച സമയമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉം. ആ, അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ ഒരു കമ്പൈൻ സ്റ്റഡിയുടെ ഒരു പഠനം എങ്ങനെയായിരുന്നു ഉപയോഗപ്പെടുത്തിയത്?
കമ്പൈൻ സ്റ്റഡി എനിക്ക് ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റ് കിട്ടിയത് കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിലൂടെയാണ്. സാറ് തന്നെയാണ് ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പൊക്കെ എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്.
നിങ്ങൾ ആരൊക്കെയായിരുന്നു? പാർവതി,
ആ, പാർവതി ദേവി, ചന്ദന ചേച്ചി, ചിത്ര ചേച്ചി, പിന്നെ എൻ്റെ ചേച്ചി രശ്മി ചേച്ചി, പത്തനംതിട്ട.
ആ ചിത്ര പത്തനംതിട്ടയായിരുന്നു ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും കൂടെ അപ്പോൾ അതെങ്ങനെയായിരുന്നു നിങ്ങൾ കമ്പൈൻ സ്റ്റഡി വഴി മുന്നോട്ട് പഠിച്ചത്?
അങ്ങനെ കമ്പൈൻ സ്റ്റഡി നമ്മൾ രാവിലെ ആ, പത്ത് മണിയാകുമ്പോൾ ക്ലാസ്സിന് വരും. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിക്ക് ആ, വീട്ടിൽ പോകും. ഒന്ന് ഫ്രഷായിട്ട് ഉടനെ തന്നെ വീണ്ടും ദിശയിലെത്തും.
ആളുടെ വീട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ അടുത്താണ്, ഒരു മൂന്നാല് കിലോമീറ്ററിനകത്താണ്.
ആ ഉടനെ തന്നെ ദിശയിലെത്തി ഒരു നാല് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ദിശ ഇരുന്ന് തന്നെയാണ് കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നത്.
കമ്പൈൻ സ്റ്റഡി കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപയോഗം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് പഠിക്കാൻ പറ്റും. അങ്ങനെ
അപ്പോൾ എന്താണ്, നമുക്ക് പിന്നെ അറിഞ്ഞുകൂടാത്ത കാര്യം വേറൊരാൾക്ക് പറഞ്ഞു തരാൻ പറ്റും.
പറഞ്ഞ് ആ പറഞ്ഞു തരാൻ പറ്റും.
ഇപ്പോൾ ഈ
നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഒരുപാട് നമുക്ക് തന്നെ പഠിക്കാൻ പറ്റും.
കൃത്യമായിട്ട് വയ്ക്കാൻ പറ്റും പഠിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഈ കമ്പൈൻ സ്റ്റഡിയുടെ പ്രാധാന്യം മനസ്സിലാക്കണം. കമ്പൈൻ സ്റ്റഡി കൊണ്ട് ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകാൻ എപ്പോഴും പറ്റും. അതേപോലെ നമ്മുടെ ഓരോ അധ്യാപകരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ രീതികൾ എങ്ങനെയായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് കെമിസ്ട്രിയും നമ്മുടെ സൈക്കോളജി എടുത്ത സുബിത് സാറായിരുന്നു.
സുബിത് സാറ്
അപ്പോൾ എൻ്റെ വിശ്വാസം എൽ പിക്ക് യു പിക്ക് നമുക്ക് ഇരുപതിൽ ഇരുപതും കിട്ടിയെന്നാണ് തോന്നുന്നത് സൈക്കോളജി. നമ്മുടെ ഈ എൽ പി പരീക്ഷ അല്പം പ്രയാസമായിരുന്നു. അപ്പോൾ ആ സൈക്കോളജി ക്ലാസ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു സ്ഥാപനത്തിൽ?
സൈക്കോളജി ക്ലാസ് വളരെ നല്ലതായിരുന്നു. സൈക്കോളജി എനിക്ക് ആ ഡി എൽ എഡ് പഠിച്ച ടച്ച് ഉണ്ടായിരുന്നു.
ആ ടച്ച് ഉണ്ടായിരുന്നു.
എന്നാലും ദിശയിൽ നിന്ന് കിട്ടിയ സ്റ്റഡി മെറ്റീരിയലും അവിടുത്തെ ക്ലാസ്സുകളും തന്നെയാണ് എൽ പി എക്സാമിലെ സൈക്കോളജി എഴുതാൻ വേണ്ടി എന്നെ കൂടുതലും സഹായിച്ചത്.
ആണ് നമുക്ക് നമ്മുടെ റാങ്ക് ഫയലിൻ്റെ ബേസിക്കിലല്ല പഠിപ്പിക്കുന്നത്, ബേസിസിലല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ തന്നെ സ്റ്റാഫുകൾ ഒരു നമ്മുടെ ഒരു ടീം ഇതിനകത്ത് ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ടാണ്, ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽ തയ്യാറാക്കി അവർക്ക് കൊടുക്കും. എന്നിട്ട് അതിനെ വെച്ചാണ് നമുക്ക് പരീക്ഷകൾക്ക് തരുന്നത്. പിന്നെ നമ്മുടെ മാത്സ് ക്ലാസ് ജീവൻ സാറായിരുന്നു അല്ലേ?
ആ മാത്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ മാത്സ് ഭയങ്കര വീക്കായിരുന്നു. ദിശയിൽ വന്നതിന് ആ ലോ ആയിരുന്നു.
ലോ ആയിരുന്നു. ആ
ദിശയിൽ വന്ന് ജീവൻ സാറിൻ്റെ മാത്സ് ക്ലാസ് കിട്ടിയതിന് ശേഷമാണ് മാത്സ് ഞാൻ സെറ്റായത്. ഞാൻ തനിയെ ഇരുന്ന് സ്വന്തമായിട്ട് ചെയ്ത് ചെയ്ത് പഠിച്ച് ലാസ്റ്റ് എക്സാമൊക്കെ ആവാറായപ്പം മാത്സ് കംപ്ലീറ്റ് സെറ്റായി.
സെറ്റായി. ഈ മാത്സ് ഈ കാണുന്നവരടുത്ത് പറയാൻ വേണ്ടിയുള്ള ഇത്രയേ ഉള്ളൂ. റെഗുലർ ക്ലാസ്സിലും പറയുന്നതാണ്, മാത്സ് പ്രയാസമാണെങ്കിൽ എന്ത് ചെയ്യണം, റെഗുലർ ചെയ്യണം.
ചെയ്ത് പഠിക്കണം. ചെയ്ത് പഠിച്ചാലേ.
ചെയ്ത് പഠിച്ചാൽ മാത്രമേ അത് സെറ്റാവുള്ളൂ. പിന്നെ നമ്മൾ നിങ്ങൾക്ക് ഫിസിക്സ് എടുത്തത് അസ്മി ടീച്ചറായിരുന്നു.
ആസ്മി ടീച്ചറായിരുന്നു.
അസ്മി ടീച്ചറാണ് ഫിസിക്സ്.
ആ ഫിസിക്സും നല്ല രീതിയിൽ തന്നെ ചെയ്യാം.
ഫിസിക്സ് ടീച്ചർ ഇപ്പോൾ എൽ ഡി ക്ലർക്കായിട്ട് ജോലിക്ക് കയറി, ഇപ്പോൾ നമുക്ക് സ്ഥാപനത്തിൽ വരുന്നില്ല. പിന്നെ നമുക്ക് ബയോളജി എടുത്തത് ആരോമ ടീച്ചറായിരുന്നു.
ബയോളജി ആരോമ ടീച്ചറായിരുന്നു.
പിന്നെ നമ്മുടെ ഓരോ ഏരിയയിൽ മലയാളം ടീച്ചർ ഉണ്ടായിരുന്നു. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ റാം സാറായിരുന്നു.
റാം സാറായിരുന്നു.
അപ്പോൾ കേരള മുന്നേറ്റം എക്കണോമിക്സൊക്കെ നമ്മുടെ വിദ്യ ടീച്ചറാണ് പഠിപ്പിച്ചത്.
വിദ്യ ടീച്ചറിൻ്റെ ആയിരുന്നു.
അപ്പോൾ അപ്പോൾ ഓരോ വിഭാഗത്തിനും നമുക്ക് ഒന്നോ രണ്ടോ അധ്യാപകർ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് ഇവരെ കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ ചോദിക്കാനുള്ളത്, നമ്മുടെ ആ സമയത്ത് ഒരു സ്ട്രിക്റ്റ് എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തിട്ടുള്ളത്?
വളരെ നല്ല രീതിയിലായിരുന്നു സ്ട്രിക്ട്നെസ്. എക്സാമുകളായാലും നമുക്ക് ഏതൊരു വിധം കള്ളത്തരമൊന്നും കാണിക്കാൻ പറ്റൂല.
അല്ല, നിങ്ങളുടെ ഈ വൺ നമുക്ക് റെഗുലറിൽ നാല് ബാച്ചായിരുന്നു ഉണ്ടായിരുന്നത്, വൺ ടു ത്രീ ഫോർ.
കോർഡിനേറ്റ്സൊക്കെ.
ഭീകരമായി വഴക്ക് കുറഞ്ഞ ബാച്ചുകളിൽ ഒന്നായിരിക്കും നിങ്ങളുടെ ബാച്ചുകൾ.
ആ അതെ.
നമ്മൾ അത്രയ്ക്ക് ആക്രമിച്ച ബാച്ചുകളാണ്.
അതെ, sir full time Abraham sir നമ്മുടെ ബാച്ചിൻ്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു.
ആ അതിനകത്ത് വഴക്ക് കുറഞ്ഞ നിമിഷങ്ങൾ ഓർമ്മയുണ്ട്. അതിൽ ചില ആൾക്കാരൊക്കെ നിർത്തിപ്പോയവരുണ്ട്. അതിപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൽ പിയിൽ നമുക്ക് അറുപത്തൊന്ന് കുട്ടികളെ കിട്ടി. അതിൽ ഒരു അമ്പത്തഞ്ച് പേർക്ക് ജോലി കിട്ടും. അതാണ് നമ്മുടെ അതിനകത്ത് നമ്മൾ ചെയ്ത സാധനത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് വന്നിട്ടുള്ള സാധനം. അപ്പോൾ വീട്ടിൽ പഠിക്കാൻ വേണ്ടിയൊക്കെ എങ്ങനെയായിരുന്നു സമയം കണ്ടെത്തുന്ന?
വീട്ടിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറൊരു പരിപാടിയൊന്നുമില്ല, പഠിച്ചാൽ മാത്രം മതിയായിരുന്നു.
പിന്നെ ആദ്യമൊക്കെ ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിക്കുമായിരുന്നു. വീട്ടിൽ ഇരുന്ന് പഠിച്ചപ്പോഴും പി എസ് സിയുടെ ട്രാക്കിലോട്ട് ഇറങ്ങാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ സാറാണ് പറയണത് ദിശയിൽ വന്നിരുന്ന് പഠിക്കാനായിട്ട്.
അപ്പം നമ്മൾ പലപ്പോഴും കമ്പൈൻ സ്റ്റഡിയിൽ ഒരുപാട് വിജയം കണ്ടിട്ടുള്ളതുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞത്.
പിന്നെ ആ, വിജയം കണ്ടിട്ടുണ്ട്. ഉം.
നമ്മൾ അത്രയ്ക്ക് പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ.
ഉം.
അപ്പം ഞാൻ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി ഒരു ആളെന്ന ഇതിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ചില ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നത്, നമ്മൾ പരിചയമില്ലാത്തതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പം രാവിലെ തൊട്ട് രാത്രി വരെയുള്ള പഠിത്തം, ഇതിൻ്റെ റിവിഷൻ പഠിത്തം എങ്ങനെയായിരുന്നു? റിവിഷൻ
റിവിഷൻ ഫസ്റ്റ് ഒരു സെറ്റ് പഠിച്ച് സിലബസ് എടുത്തു വെച്ചാണ് പഠിക്കുന്നത്. സിലബസ് ഓരോ ടി- ഓരോ പോർഷൻസായിട്ട് പഠിച്ചതിന് ശേഷം ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് മാറ്റിയിട്ട് വീണ്ടും അതേ പോർഷൻ തന്നെ റിവിഷൻ ചെയ്യും. നമ്മൾ കമ്പൈൻ സ്റ്റഡി ഇരിക്കുന്ന സമയത്ത് ഇന്ന ദിവസത്തിൽ ഇത്ര പോർഷൻ തീർക്കണം എന്ന് എഴുതി പ്ലാനിങ് ഉണ്ട്.
തീർക്കണമെന്ന് നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ട്. ഇതെല്ലാവരും മറന്നു പോകാതെ കേൾക്കണം. ഓരോ ദിവസം കമ്പൈൻ സ്റ്റഡി ഇരിക്കുന്ന മുമ്പ് നമ്മൾ എന്ത് ഇന്ന് ടാർഗറ്റ് ഇട്ടുകൊണ്ട് വരണം, അത് തീർക്കണം, ഫിനിഷ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ വേണം.
ഉം. ഉം. അങ്ങനെ റിവിഷൻ വായിക്കും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനെ റിവിഷൻ വായിക്കും.
ഈ റ അല്ലല്ല, ഒ എം ആർ ദിശയിൽ തന്നെ ആഴ്ചയിലോറും ഒ എം ആർ ഉണ്ട്.
പിന്നെ ഈ ഒ എം ആർ ഒക്കെ ചെയ്തു തുടങ്ങിയത് അവസാനമാണ്, നമ്മളൊരു പകുതി കഴിഞ്ഞപ്പോൾ തുടങ്ങിയത്. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് തെറ്റിപ്പോയതിനെ വീണ്ടും വീണ്ടും പഠിക്കാനുള്ള സമയം കിട്ടും.
ഉം, അതാണ് ദിശയിലെ ക്വസ്റ്റ്യൻ തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ കണക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കതിനകത്ത് യു പിയുടെ ക്വസ്റ്റ്യൻ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഭയങ്കര എളുപ്പമല്ലായിരുന്നു.
ഉം, എളുപ്പമായിരുന്നു.
സൈക്കോളജിയൊക്കെ നമ്മൾ പേടിച്ചത് അത്രയൊന്നും വന്നില്ല. പക്ഷേ യു എൽ പി നല്ല പാടായിരുന്നു.
ഉം, എൽ പി പാടായിരുന്നു.
എൽ പി പാടുമായിരുന്നു, പലരും പേടിച്ച് പോവുകയും ചെയ്തു. ഈ പരീക്ഷയാളി പേടിച്ചാൽ എന്ത് സംഭവിക്കും?
ഏഹ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിരുന്നു. പക്ഷേ ഈ ടെൻഷൻ അടിച്ച് പരീക്ഷാ ഹാളിൽ പൊട്ടിപ്പോയ ഒരുപാട് പേരെ എനിക്കറിയാം.
ഇവിടെ നമുക്ക് തന്നെ ഒരുപാട് പേരുണ്ട്.
എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചിട്ട് നല്ല പ്രതീക്ഷിച്ചവരായിരുന്നു അവരൊക്കെ.
നിങ്ങളെക്കാളും ചിലപ്പോൾ ക്ലാസ്സിനകത്ത് പെർഫോം ചെയ്ത ആൾക്കാരിൽ റിസൾട്ട് വന്നപ്പോൾ പിറകിപ്പോയവരുണ്ട്.
ആ ചെയ്ത ആൾക്കാരിൽ.
കാരണം പരീക്ഷ ഹാളിൽ പേടിച്ച് പോയി.
ഉം.
അവന് അയാൾക്ക് ഇനി ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞൊരു പരീക്ഷയേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പഠിച്ച് ഇപ്പോൾ നമ്മൾ പ്രയാസമുള്ള ഏരിയകൾ എങ്ങനെ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചായിരുന്നു?
ആ, എനിക്ക് ഞാൻ പറയില്ലേ, മാത്സ് ആയിരുന്നു പ്രയാസം.
സയൻസും
സയൻസും ഫിസിക്സ്, കെമിസ്ട്രി അതൊക്കെ നല്ല പ്രയാസമായിരുന്നു.
ആ കാരണം കൊമേഴ്സ് അല്ലേ,
ഉം. അതിന് ദിശയിൽ നിന്ന് ഫസ്റ്റ് ടൈം ഒരു ക്ലാസ് കിട്ടിയിട്ട് റിവിഷൻ മെത്തേഡ് വീണ്ടും ക്ലാസ് കിട്ടും കിട്ടും രണ്ട് മൂന്ന് തവണ ക്ലാസ് കിട്ടും. അപ്പോൾ ക്ലാസ് ഇരുന്നുകൊണ്ട് തന്നെ അത് നമുക്കങ്ങ് തറവാകും. വീണ്ടും വീണ്ടും ക്ലാസ് കേൾക്കും, അതേ പോർഷൻ അതേ നോട്ട് തന്നെ കമ്പൈൻ സ്റ്റഡി സമയത്ത് വീണ്ടും വീണ്ടും ഇരുന്ന് വായിക്കും.
വീണ്ടും വീണ്ടും
പിന്നെ ക്വസ്റ്റ്യൻസ്, ദിശയിലെ ക്വസ്റ്റ്യൻസ് ഇരുന്ന് ചെയ്യും. അങ്ങനെ ഒരുപാട് തവണ ആ ഒരു പോർഷൻ തന്നെ വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്ത് പഠിക്കുന്നതിലൂടെ ആ ഒരു പോർഷൻ അങ്ങ് സെറ്റാകും.
നമ്മൾ പുതുതായിട്ട് പഠിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കണം ഒരു പരീക്ഷയെ സമീപിക്കേണ്ടതെന്നാണ് ശാലുവിൻ്റെ ഒരു ഐഡിയ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അടുത്ത വി എഫ് I പരീക്ഷയൊക്കെ ഉണ്ട്.
പുതിയ
അപ്പോൾ അതിൻ്റെ സിലബസ് വെച്ച് പഠിച്ചാൽ എങ്ങനെയായിരിക്കും?
അതെ, ആ, ഒരു പരീക്ഷ നമ്മൾ എഴുതാൻ പോകുമ്പോൾ അതിൻ്റെ സിലബസ്, കറക്റ്റ് സിലബസ് എങ്ങനെയാണെന്ന് നോക്കി അത് വെച്ച് മാത്രം പഠിച്ചാൽ മതി.
സിലബസ് വെച്ച് മാത്രം ആവർത്തിച്ച് പഠിക്കണം.
ഉം.
സമയം ഒരുപാട് കണ്ടെത്തണം. അപ്പം നിങ്ങൾ വീട്ടിനകത്ത് പ്രാരാബ്ദമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കത്, അപ്പോൾ കൂടെ പഠിച്ച ചേച്ചിക്ക് വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പഠിക്കാൻ വരുവുള്ളൂ.
ഇല്ലാത്തതുകൊണ്ട് ആ നോക്കി അറിയാം അറിയാം. എനിക്ക് ഈ കല്യാണം കഴിഞ്ഞവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നല്ല രീതിയിൽ എനിക്കറിയാം. എൻ്റെ ക്ലാസ്സിൽ അൺമാരീഡ് ആയിട്ടുള്ള നമ്മളൊരു മൂന്നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എൻ്റെ ചുറ്റിലിരുന്ന എല്ലാവരും ചേച്ചിമാർ, കല്യാണം കഴിഞ്ഞവരായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അപ്പോൾ അവരുടെ സാഹചര്യം എന്താണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം.
അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടിയ സമയം നിങ്ങൾ വിനിയോഗിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു റിസൾട്ട് ആകുന്നത്.
ആ വിനിയോഗിച്ച്
നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ ഓപ്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒരു മത്സരത്തിൻ്റെയൊക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചതാണ്.
ഉം, ഉം,
അതിന് അവളെ ചേട്ടൻ ഒരുപാട് വഴക്കുറയും ചെയ്ത്, എന്തിനാ ആലപ്പുഴ വെച്ച് അവളവിടെ പോയി ജോലി ചെയ്യാൻ.
ഉം,
അപ്പോൾ നമുക്ക് ഒരു ജോലി കിട്ടൽ എന്നത് മാത്രമായിരുന്നു നമ്മുടെ ഒരു ലക്ഷ്യം.
ഉം.
അതും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു അൻപതിനകത്ത് നല്ല റാങ്ക് തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ അപ്പോൾ മത്സരിച്ച് പഠിച്ച പരീക്ഷ ഇതെന്ന് തന്നെ വേണമെങ്കിൽ പറയാമല്ലേ.
അതെ അതെ, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഫോക്കസ് ചെയ്ത exam L P U P exam ആണ്. അത് എന്നെ എഴുതിയെടുക്കാൻ സാധിച്ചു വളരെയധികം.
അത് എന്താണ്, നമുക്കൊന്ന് ഫ്രീ മൈൻഡ് ഉണ്ടായിരുന്നു, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു, സിലബസ് നോക്കി കൃത്യമായിട്ട് പഠിക്കാൻ പറ്റി.
അതെ അതെ, ഉണ്ടായിരുന്നു. ഓക്കെ ആയിരുന്നു.
അതും നിങ്ങൾ ടി ടി സി കഴിഞ്ഞ് ഇറങ്ങിയ സമയം കറക്റ്റ് ആപ്റ്റായിരുന്നു.
ആ, അതെ അതെ.
അത് പഠിക്കാനുള്ള കറക്റ്റ് സമയം കിട്ടി, ആ കേട്ടറ്റ സമയത്ത് കിട്ടി. അതൊക്കെയാണ് അതിനകത്ത് ഞാൻ കാണുന്ന ഇത്. ഇപ്പോൾ ഇപ്പോൾ ദിശയിലെ ഒരു പുതിയൊരു ഉദ്യോഗാർത്ഥി ഇത് കാണുന്ന ഒരാൾ ദിശയിലേക്ക് വരാൻ എന്താണ് നിങ്ങളുടെ ഒരു വ്യൂവിൽ?
എൻ്റെ ലൈഫിലെ ആദ്യത്തെ പി എസ് സി കോച്ചിങ് സെൻറ്ററും ഒരേ ഒരു കോച്ചിങ് സെൻറ്ററും ദിശ മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, പി എസ് സിയുടെ എ ബി സി ഡി അറിഞ്ഞുകൂടാതെ ഞാൻ ദിശയിലോട്ട് വന്നത്. ദിശയിലെ സ്റ്റഡി പാറ്റേൺ ഫോളോ ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ രണ്ട് വർഷത്തിനുള്ളിൽ എനിക്ക് ഈ നാൽപ്പത്തെട്ടാം റാങ്ക് നേടിയെടുക്കാൻ പറ്റിയതെന്ന് ഞാൻ പറയും.
അതിപ്പോൾ നമ്മൾ പഠിക്കുന്ന ആൾക്ക് സ്ട്രിക്റ്റ് വരണം അല്ലേ?
വരണം വരണം.
നമ്മൾ
ആ, എനിക്കും ഒരു എൻ്റെ പിറകെ നിന്ന് ഒരാൾ ഗൈഡ് ചെയ്ത് തരാനുണ്ടെങ്കിൽ ഞാൻ പഠിക്കുന്ന അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ ഫുൾ ഗൈഡിന് ഗൈഡും തന്നത് സാറായിരുന്നു.
അപ്പോൾ
അങ്ങനെ പിറകെ നിന്ന് ഒരാൾ നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ വേണം.
ഇപ്പം നമ്മൾ ഇപ്പോൾ ആ സമയത്ത് ഞാൻ ആ സമയത്ത് നിസാം സാറ് ഫുൾ ടൈം നിങ്ങളെ ബാക്കിൽ നിന്ന് തപ്പി പിടിക്കാനുണ്ടായിരുന്നു.
ആ, നമ്മൾ പിറകെ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ പഠിക്കാൻ ആത്മാർത്ഥ, ഇപ്പോൾ നാല് ബാച്ച് ഉണ്ടെങ്കിൽ എല്ലാവരും പഠിച്ച് കാണില്ല.
ഉം.
കാരണം ആത്മാർത്ഥതയോടെ നിന്ന് എല്ലാവർക്കും ഒരു പടി പിടിക്കാൻ പറ്റി. ഇപ്പം നമുക്ക് അടുത്ത വരാനുള്ളത് യു പിയുടെ റാങ്ക് ലിസ്റ്റ് വരാനുണ്ട്. അതിനകത്തും കുറേ ആൾക്കാർ യു പിയിൽ നമ്മൾ മെയിൻ ലിസ്റ്റ് ഇല്ലേ?
ഉം, ഉണ്ട്. ആ, മെയിൻ ലിസ്റ്റിലുണ്ട്. ഉം.
പക്ഷേ അതിന് യു പി യു പി ഏത് ജില്ലയാണ് എഴുതി നമ്മൾ?
ആലപ്പുഴ തന്നെ.
ആലപ്പുഴ തന്നെ. യു പിയിൽ മെയിൻ ലിസ്റ്റ് ഉണ്ട്. ഇൻ്റെ പിന്നെ അടുത്ത ഇൻ്റർവ്യൂ എങ്ങനെയായിരുന്നു? ഇൻ്റർവ്യൂവിനുള്ള തയ്യാറെടുപ്പ്
ഇൻ്റർവ്യൂ ദിശയുടെ ഓൺലൈൻ ഓൺലൈനായിട്ട് ഇൻ്റർവ്യൂ ക്ലാസ്സിൽ ജോയിൻ ചെയ്താണ് ഇൻ്റർവ്യൂവിന്. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, മോക്ക് ടെസ്റ്റ് ഇല്ലായിരുന്നു.
നമ്മുടെ മോക്ക് മോക്ക് ടെസ്റ്റും അന്ന് നിനക്ക് പ്രയാസമൊന്നുമില്ലായിരുന്നു.
ദിശയിൽ ഇൻ്റർവ്യൂവിൻ്റെ മോക്ക് ടെസ്റ്റ് നടത്തി, അതൊക്കെ ഒരുപാട് സഹായിച്ചു. പി എസ് സി ഓഫീസിലെ ഇൻ്റർവ്യൂവിൻ്റെ ഭയമൊക്കെ മാറ്റി കിട്ടി.
അത് നമ്മൾ അതെല്ലാം ഓർഗനൈസ് ചെയ്ത് നമ്മുടെ സ്ഥാപനത്തിലെ സൈക്കോളജി സുബിത് സാറായിരുന്നു. സാറ് ഓരോ കണ്ണി എടുത്ത് നിങ്ങൾക്കിങ്ങനെ അത് ഇടണം ഇതിടണം ഇതിന് അങ്ങനെ സാറൊരു വലിയൊരു വർക്ക് ഈ റിസൾട്ടിൻ്റെ പിറകിൽ സാറിനുണ്ട് എന്ന് പറയാം.
ഉം. ഉണ്ട്. ഇൻ്റർവ്യൂ തന്നെ സാറ് ഓൺലൈൻ ക്ലാസ് വഴി സുബിത് സാറെടുത്ത ക്വസ്റ്റ്യൻസ് അതുപോലെ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആണാണ്. കാരണം സുബിത് സാർ നമ്മുടെ ഈ സൈക്കോളജിയുടെ ഈ റിസൾട്ടിൻ്റെ ഏറ്റവും വലിയ സൈക്കോളജി മാത്രം, സൈക്കോളജി ഞാൻ ക്ലാസ്സിനകത്ത് തമാശയ്ക്ക് പറയും സുബിത് സാറ് അറ പഠിച്ച് എല്ലാം എടുക്കുമെന്ന്.
ഉം. ഉം.
സാർ ഇവിടെ എല്ലാ ക്ലാസ്സും എടുക്കും, ജി കെ എടുക്കും.
ആ.
അപ്പം അത്രയ്ക്കൊരു ഡെഡിക്കേഷനുള്ള കുറച്ച് അധ്യാപകർ നമ്മുടെ പുറകെ ഉള്ളതാണ് നമുക്കങ്ങനെ ഒരു റിസൾട്ടിലേക്ക് ഇപ്പം നമ്മളെ ഈ മുഖം വെച്ചുകൊണ്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഇപ്പോൾ ഓൺലൈൻ ബാച്ചും തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനിൽ അഡ്മിഷൻ വരുന്ന ആദ്യത്തെ ബാച്ചിൽ ഏകദേശം ഒരു അറുപതോളം കുട്ടികളായി. ഇപ്പം ഇനി അടുത്ത് യു പിയുടെയൊക്കെ അഡ്മിഷൻ കഴിഞ്ഞ് ഇപ്പോൾ എച്ച് എസ് സിയുടെ പരീക്ഷകൾ നടക്കുകയാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരും വരുന്നത്. അപ്പോൾ ഇനി അധ്യാപന ജീവിതത്തിൽ ഇനി അടുത്ത എന്തൊക്കെയാണ് സ്വപ്നം കണ്ടുകൊണ്ടാണ് സ്കൂളിലോട്ട് പോകാനിരിക്കുന്നത്?
അതെ, ഏറ്റവും മികച്ചൊരു അധ്യാപിക ആകുക എന്നതാണ് ലക്ഷ്യം.
ആ, അതിനുവേണ്ടി എന്നെ ഈ അധ്യാപക എന്ന ഈ വഴിത്തിരിവിലേക്ക് കൊണ്ടുവന്നതും അഖിൽറാം സാറാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഭാവിയിൽ ഒരു അധ്യാപിക ആകും എന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. ആ.
നമ്മൾ അഞ്ച് ആറ് ഏഴിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പഠിപ്പിക്കുകയായിരുന്നു അല്ലേ?
ഉം, അതെ.
നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജോലിയെ കിട്ടി മാറിയതും.
ഉം.
അപ്പോൾ പുതുതായിട്ട് പി എസ് സി പഠിക്കാൻ വരണോടത്ത് ഈ ആത്മധൈര്യത്തോടു കൂടി പഠിക്കാൻ ശാലിന് എന്താണ് പറയാനുള്ളത്?
ആ, പലരുടെയും സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കും. അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് കിട്ടുന്ന സമയം നൂറ് ശതമാനം അതിനു വേണ്ടി കൊടുക്കുക. നൂറ് ശ-, നമ്മൾ നൂറ് ശതമാനം കൊടുത്താൽ നൂറ്റിയൊന്ന് ശതമാനമായിട്ട് തിരിച്ച് കിട്ടും. ഈ നാൽപ്പത്തെട്ടാമത്തെ റാങ്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ടതിൻ്റെ റിസൾട്ടാണ് ഈ നാൽപ്പത്തെട്ടാം റാങ്ക്.
ഇൻ്റർവ്യൂവിന് നമുക്ക് എത്ര മാർക്കായിരുന്നു?
ഇൻ്റർവ്യൂവിന് മാർക്ക് അങ്ങനെ വന്നില്ല.
ആ മാർക്ക് വന്നില്ലായിരുന്നല്ലേ ഇപ്രാവശ്യം?
ഇല്ല,
അപ്പോൾ ഇൻ്റർവ്യൂവിന് നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയോണ്ടാണ് ഒന്നും നഷ്ടപ്പെടാതെ കിട്ടിയത്.
നഷ്ടപ്പെടാം. അതെ.
അപ്പോൾ ഇതിനകത്ത് കാണുന്നവരടുത്ത് പറയാം, നാളുകൾ വർഷങ്ങൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടമ്മമാർക്ക് പലർക്കും നാളുകൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത് നിങ്ങളുടെ സാഹചര്യത്തിൽ സമയം കിട്ടാത്തതുകൊണ്ടാണ്. സമയം കിട്ടി പോസിറ്റീവായിട്ട് പഠിച്ചാൽ ശാലുവിനെ പോലെ നിങ്ങൾക്കും ഒരു കൃത്യമായ റാങ്ക് നേടിയെടുക്കാം. അതിന് ഇപ്പോൾ വളരെ ധൈര്യത്തോടു കൂടിയാണ് നിങ്ങളോട് പറയുന്നത്. ദിശയിൽ അതിനുള്ള സാഹചര്യമുണ്ട്. ഇനി അടുത്ത എൽ പി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ബാച്ചുകൾ, degree level batch, V F A, company board L G S തുടങ്ങിയ ബാച്ചുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലുവിൻ്റെ ഈ ഒരു വിജയം ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമായി മാറട്ടെ. ഇനി എന്തെങ്കിലും വിട്ടുപോയി എന്തെങ്കിലും പറയാൻ ഉള്ള ഉണ്ടെങ്കിൽ?
പിന്നെ ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ചില, ഏ, നമുക്ക് എപ്പോഴും ഒരേപോലെ ഒരേ മൂഡിലിരുന്ന് പഠിക്കാൻ പറ്റൂല. ചില സമയങ്ങളിൽ ഡൗൺ ആയി പോകും. ഈ ഡൗൺ ആയി പോകുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് ദിശയുടെ, ഏ, യൂട്യൂബ് ചാനലിൽ സക്സസ് സ്റ്റോറികളും ഈ, ആ, ഉം, ജോലി കിട്ടിയ ആൾക്കാർ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങുന്ന വീഡിയോസൊക്കെ ഉണ്ട്.
ജോലി കിട്ടിയ ആൾക്കാരുടെ
അത് കണ്ടതിനെയും വീണ്ടും വീണ്ടും ഇരുന്ന് കാണും. അത് കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നൊരു തീ വരും, എനിക്ക് ഇതുപോലെ വീഡിയോ ചെയ്യണം. അപ്പോൾ ആ ഒരു ഞാൻ ക-, സ്വപ്നം കണ്ട ഒരു, ഏ, സംഭവമാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ സാധനം അത് നമ്മൾ നമ്മൾ ഇൻസ്റ്റയിൽ ഒരാൾക്ക് ജോലി കിട്ടിയതിൻ്റെ റീലിടുമ്പോൾ ഭയങ്കര റീച്ചാണ്.
അതെ. ഉം.
അത് പലരും അത് ഏറ്റെടുക്കും. കാരണം ഒരാൾ പഠിച്ച് പഠിച്ച വഴികൾ അതൊക്കെ നമ്മൾ റീഷൂട്ട് ചെയ്യുന്നതാണ് ചിലതൊക്കെ.
ഉം.
എന്നാലും അതൊരു ഇൻസ്പിറേഷനാണ്.
ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്.
ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് കാണുന്ന ആൾക്കാരിൽ ചിലപ്പോൾ ഒരു ആയിരം പേര് കണ്ടാൽ പോലും ആയിരം പേരിലേക്ക് ഇത് എത്തും എന്നുള്ള ഉറപ്പാണ്.
ഉം.
അത് ഇൻസ്പയർ ആകും. ഇപ്പം നിങ്ങൾ ശാലി പറഞ്ഞതുപോലെ മുമ്പത്തെ ഏതോ വീഡിയോയിലാണ് നമ്മൾ ഇൻസ്പയർ ആയിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, ഇങ്ങനെ ഇരിക്കണം.
ഇത് നമ്മൾ വഴി അടുത്ത ആളിലേക്കത് ചെയ്യപ്പെടും.
ഉം.
ഒരുപാട് പേര് വീണ്ടും സ്വപ്നം കണ്ടുകൊണ്ട് ദിശയിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട്. ഞങ്ങളുടെ ബാക്കിലൊരു വലിയൊരു കൂട്ടമുണ്ട്. അതാണ് റിസൾട്ടുകളിലേക്ക് എത്തിക്കുന്നത്. ശാലുവിന് നല്ലൊരു അധ്യാപികയാകാൻ കഴിയട്ടെ. യു പിയുടെ റിസൾട്ട് വരുമ്പോഴും എന്താണ് നല്ലൊരു റാങ്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിർത്താം. എല്ലാം ഒരു വളരെ സ്വപ്നങ്ങൾക്കൊടുവിലുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.